കല്യാണമാ കല്യാണം കല്യാണമാ കല്യാണം. ഞാൻ എന്റെ പേരെന്താന്ന് പറയുന്നത്? മണവാളൻ. അപ്പൊ ഞാനും വൈഫും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? ഞാനും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇന്ന് നമ്മുടെ Engagement ആണ് ഗൈസ്. അപ്പോൾ ഞാൻ ആകെ ത്രില്ലിലാണ്. നമ്മളെ വേണ്ടപ്പെട്ട കുറച്ചാളുകൾ മാത്രമുള്ളൂ. അപ്പോൾ Engagement എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് പരിപാടി നടത്താണ്. അടുത്ത നിക്കാഹുണ്ട്. അപ്പോൾ ഷാറൂഖ് കണ്ടോ ഫുള്ള് പൊളിയിൽ. അപ്പോൾ നമ്മളെ വണ്ടി ഇതാണ് കേട്ടോ. നമ്മൾ വണ്ടി ഇതിലാണ് ഇറങ്ങണത്. കല്യാണമ്മ കല്യാണം ബാക്കിൽ പോയിട്ട് കല്യാണമ്മ കല്യാണം.
ഇജാസ് അനക്ക് വലിയ പരിപാടി ഇല്ല, നോക്ക് ഫുള്ള് ഒന്നെ എടുക്കണ്ടേ? അന്റെ എടുക്കണ്ടേ?
എന്ത്? ആ ശരിയാണല്ലോ. ഇതിനിപ്പോ ഗൈസ് ഞാൻ മറന്നു, ഇതിന്റെ Engagement ആണ്, ഞാൻ മറന്നു. അപ്പൊ ഞാൻ വ്ളോഗ് ചെയ്യണ്ടല്ലോ അല്ലേ? അപ്പൊ എന്താ പറയാ, ഞാൻ കുറച്ച് പറ്റണത്ര ഷോർട്സ് ഒക്കെ ഞാൻ എടുത്തു വെക്കാം. അപ്പൊ ഈ വണ്ടിയിൽ നമ്മൾ കേറിയിട്ട് നമ്മൾ 11 മണിയാകുമ്പോ ഇറങ്ങൂലപ്പാ. എന്തെങ്കിലും മകന്റെ Engagement ആണ്, ഉസാറായി.
ആ ഇറങ്ങി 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 ഇറങ്ങി. ഉസാറാണ് ഉസാർ, നേരം വഴുകരുത്.
ആ ഓക്കെ ഓക്കെ.
നമ്മളൊരാളോട് ചെല്ലാൻ സമയം.
എന്നാ കുട്ടികളൊക്കെ വണ്ടി കയറി എല്ലാം ഞാൻ തന്നെ ആക്കി വെച്ചണേ ഗൈസ്. അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മള് ചെറിയ ചെറിയ ഷോട്ടുകൾ എടുക്കും കേട്ടോ. ഞാൻ കുറച്ച് ബിസിയാണ് ഇന്നത്തെ ദിവസം. ബാക്കിയുള്ള ഞാൻ കഷ്ടപ്പെട്ട് വ്ളോഗ് ചെയ്യലുണ്ട്. പക്ഷെ ഇന്ന് നമ്മളതിന് നിൽക്കണില്ല. ഇന്ന് നമ്മള് കുറച്ച് ലുക്കും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മളെ കൂടെ നമ്മളെ ഫസലൊക്കെ ഉണ്ട്, അതേപോലെ ഷാറൂഖ്, നിജാസ്, സഹലും ഉണ്ട്. അപ്പൊ ഇതില് ഞാനും സഹലും ഓൾറെഡി സെറ്റായി. ഷാറൂഖിന് സെറ്റാവാൻ
ഞാൻ ഇപ്പൊ ഒന്നും പറയില്ല, ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു വ്ലോഗ് ഉണ്ട്. അതിൽ ഞാൻ
മാണ്ടില്ലേലും പറഞ്ഞിട്ടാ. അപ്പൊ നമ്മള് ഒരു 1.5 hour ഉണ്ട് നമുക്ക് ഡ്രൈവ് കേട്ടോ, I think അല്ലേ, ഏകദേശം ഉണ്ടാവും. അപ്പം ആ സമയത്ത് അധികം ഞാൻ എടുക്കണില്ല, ഞാൻ അവിടെ ചെന്നിട്ടൊക്കെ എടുക്കാണ്ട്. പിന്നെന്താ പറയാ, ഒന്നും പറയാൻ കിട്ടില്ല. ഞാൻ എന്റെ പേരെന്താന്ന് പറയുന്നത്? മണവാളൻ. അപ്പൊ ഞാൻ മണവാളനാണ് ഗൈസ്. ചെറുപ്പത്തിലെ കല്യാണത്തിന് പോകുമ്പോ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒന്ന് പോണെന്ന്.
എന്ത്
അന്ന് മനസ്സിൽ കയറിയ ഒരു ജീവിതാഭിലാഷമാണ്. എല്ലാം വിധിയുടെ വിളയാട്ടം. ഈ റോഡിനൊന്നും ഇത്ര ഭംഗിയാ ഇതുവരെ കണ്ടിട്ടില്ല. എന്താണെന്നറിയില്ല. പറഞ്ഞ് പറഞ്ഞ് എന്തായിന്നറിയോ, ഞാൻ എന്റെ Engagement ആണെന്നുള്ള കാര്യം മറന്നു.
ഒലിവ് കയറിയിട്ടേ
ഇവിടുന്ന് മറ്റേ നമ്മളെ ഹാമ്പേഴ്സ് ഇവിടെ പറഞ്ഞിരുന്നു. അപ്പൊ ഹാമ്പേഴ്സ് എടുക്കാൻ മറന്നു. ഇപ്പൊ തിരിച്ചു പോണ്. നിങ്ങൾ എന്നെ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കട്ടോ, ഞാൻ ടോപ്പിക് മാറിപ്പോവും. ഞാൻ പഴയ കോളേജിൽ തടിക്കാതെ എത്തിക്കണേ. ഹാമ്പേഴ്സും ബൊക്കയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആക്കി തന്നെ നമ്മൾ എല്ലാം ചെയ്തിട്ടുണ്ട്. എന്താ
റോട്ടിൽ ഷേവ് കൊള്ളാനുള്ള സാധനം ഉണ്ട്, എന്റെ ബാക്കിലുണ്ട് ഗൈസ്.
എന്താ പറയാ, ഇതൊക്കെ ലൈഫിലൊന്നുള്ളൂ. അപ്പൊ അതൊക്കെ അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള സംഭവമാണ്.
അതാണ് ഷോ ചെയ്യണം.
എന്റെ മൈൻഡും അത് തന്നെയാണ്.
ആ ചോക്ലേറ്റിന് എണ്ണം കുറയുന്നുട്ടോ അവിടെ എത്തുമ്പോ.
ഇത് മിക്കവാറും എന്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ നുള്ളി തിന്നും. എനിക്ക് വിശക്കാതെ നിന്നാ ഇത് അവിടെ അതേപോലെ എത്തും. ഫെറേറോ റോഷറാണ് എന്റെ ഫേവറേറ്റാ.
ചുങ്കത്തറ.
ആ നിങ്ങളെവിടെ? പൂക്കോട്ടുമണ്ണ റോഡ് തിരിയൂല അവിടെ.
ആ, ഞങ്ങളവിടുന്ന് പോന്നു.
നിങ്ങളെ ഫസ്റ്റ് അടിച്ചൂലേ?
ഞങ്ങളവിടെ മുന്നിൽ പോന്നു. ആ, അല്ല, ഞങ്ങളിവിടെ നിർത്തേനെ.
ഞാനല്ലേ ചെക്കന്.
കുഞ്ഞുമോൻ വന്നിട്ടില്ലല്ലോ.
ഇപ്പ നിങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഓനെ വിളിച്ചിട്ട്
ഞാനല്ലേ ചെക്കന്, അപ്പൊ ഞാനല്ലേ മുന്നിൽ പോണ്ടേ?
ഞാൻ നോക്കട്ടെ, അവിടെ പോയാൽ നോക്കിയിട്ടല്ലേ പറ്റുള്ളൂ.
നിങ്ങളാ പുതിയ ഷർട്ട് ഇട്ടതിനെ വെച്ച് പറ്റിയിട്ടില്ല.
ഞങ്ങൾ പോയി വന്നിട്ട് ഞങ്ങൾ പോയി വരുന്നതിനെ മുമ്പ് കാലി കെട്ടിയാലോ? അത് ഞങ്ങൾ മുന്നിൽ.
ഞാൻ ചെലപ്പോ ഞാനവിടെ എത്തിയാടേ വണ്ടിന്ന് ഇറങ്ങിപ്പോയും.
സാധനമൊക്കെ വാങ്ങിയോ? അല്ല, മുട്ടായിയൊക്കെ വാങ്ങിയോ?
ആ മുട്ടായി വാങ്ങി, അതിന അതുകൊണ്ടാ ലേറ്റ് ആയത്.
ആ ആ, സാധനങ്ങളൊക്കെ നോക്കാം.
ആ ആ ആ ഓക്കെ എന്നാല്.
ശരി.
അതാണ് ഇപ്പൊക്കെ ഫസ്റ്റ് അടിച്ചു ഗൈസ്. ഞാൻ വിട്ടില്ല, ഞാൻ പറഞ്ഞു നമ്മൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയും. ചക്ക ഞാനാണെന്ന് പിള്ളേർക്ക് എല്ലാവർക്കും മറക്കണ്ടേ. എല്ലാരും ഒരുങ്ങി കെട്ടി. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സമീർ പറഞ്ഞേ, സമീർ ഏതോ ഒരു സാധനം പറഞ്ഞു കേട്ടോ, ഡ്രസ്സേ. ഞാൻ പറഞ്ഞു ഇജ്ജ് എടുക്കണ്ട, സംഭവം നല്ല രസമുണ്ട്, പക്ഷെ ഇജ്ജ് എടുക്കണ്ട പറഞ്ഞു. ആരും ലുക്കാൻ വിടൂല. അതേപോലെ ഷാറൂഖ് കുർത്തിട്ട് വരാറിയുന്നു.
ഓണക്കൂടെ
വേണ്ട, കുർത്തിട്ടിട്ട് വണ്ടി കയറ്റൂല, കാലി ഞാൻ കൊത്തി മുറിച്ചും പറഞ്ഞു. ഇങ്ങനെ ഒരാള് മെയിനാണ്ട, മെയിൻ ഞാൻ തന്നെ.
മെയിനാവും.
പൈസ അപ്പൊ നമ്മളെ കനോലി പ്ലോട്ടിന്റെ അവിടെ എത്തി. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഇപ്പാന്റെ വണ്ടി അവിടെ നൈസായിട്ട് കരിമ്പ് ജ്യൂസിന്റെ അവിടെ നിർത്തിയാ കണ്ടു. അത് എനിക്ക് പറ്റിയില്ല. ഞാനല്ലേ ചെക്കൻ, ഞാനല്ലേ കൂടുതൽ വെള്ളം കുടിക്കണ്ടേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞങ്ങളും സൈഡാക്കി. എല്ലാവർക്കും വേണ്ടേ കാക്കാ? 5 കരിമ്പ്, 5 കരിമ്പ്, അഞ്ചാള നമ്മള്. നമ്മളോട് കളി.
വയററിയോ എന്ത് ചെയ്യാ? ഇതൊക്കെ പറ്റൂലല്ലോ മോഡലാണ്.
ഓല് വല്ല ഓല് മന്തി അതല്ലേ, ഓല് മന്തിക്കടയിലൊന്നും കേറാന്നാ പറയുന്നു.
Engagement. അത്
അവിടെ പോയിട്ട് 5 മന്തി പറയേണ്ടി വരുമല്ലോ. കല്യാണമാ കല്യാണം കല്യാണമാ കല്യാണം. ഫുള്ള് ഹെവി കളിയുള്ളൂ നമ്മള്. കണ്ടങ്ങള് കരിമ്പ് ജ്യൂസൊക്കെ അടിച്ചിട്ടാ പോകും. ഗൈസ് അപ്പൊ മഴ ചാറുന്നുണ്ട്, നല്ല വെയിലുണ്ട്. ബാക്കി ഞാൻ പറയണോ?
എന്റെ കല്യാണം
നിന്റെ കല്യാണം, കുറുക്കന്റെ കല്യാണം. ഇപ്പൊ മുക്കത്തെത്തിയിട്ട് നമ്മള് അരീക്കോട്ട് മുക്കത്തെത്തി നമ്മള്. എന്താ കഥ ഗൈസ്, ഇവനൊക്കെയാണ് ഞാൻ കൊണ്ടുവന്നത്. ചങ്കുപടിന്റെ എൻഗേജ്മെന്റിൽ കയറിയിട്ടേ കാറ് കിടന്ന് ഉറങ്ങുക.
സൈഡോ നല്ല മഴ ഉണ്ട്.
എന്താ ഇപ്പൊ ഇതൊക്കെ. ഞാനാണെങ്കിൽ ഫുൾ എക്സൈറ്റ്മെന്റിലാണ്. കുറെ കാലത്തെ പ്രണയം അത് സാഫല്യമാവുന്നു. അത് അങ്ങനെ വീട്ടുകാരൊക്കെ തമ്മിൽ സംസാരിച്ച് റെഡിയാവുന്നു. അങ്ങനെ അതിൻ്റെ ഒരു പൂവണിയുന്നൊരു ദിവസത്തിലാണ് ഞാനുള്ളത്.
ഫൈനൽ
അപ്പോൾ ഫൈനലി അപ്പോൾ അതിൻ്റെ സന്തോഷം.
ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്
എന്ത് ഈ അത്ര എക്സൈറ്റഡ് ആണ്? പക്ഷെ ഞാനാ കൂടുതൽ, ഞാനാണ് കൂടുതൽ ഗൈസ്.
എന്തിനും കിട്ടിയിട്ടില്ല.
അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഉള്ളിലുണ്ട്, പക്ഷെ ഞാനത് കാണിക്കണില്ല എന്നേ ഉള്ളൂ. എന്റെ കണ്ണ് കണ്ടാ എനിക്ക് മനസ്സിലാവും.
ഉറങ്ങിയിട്ടില്ല ഇന്നലെ. എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ? 1 മണിക്കൊക്കെ ഉണ്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, നാളെ 10 മണിക്ക് വരണേ, 11 മണിക്ക് പോകണമെന്ന് കൊണ്ട് രാത്രി 1 മണിക്കാണ് മെസ്സേജ് വരുന്നത്.
അല്ല, ഓക്കെ ഓക്കെ ഓക്കെ. ഈ 1 മണിക്ക് ഞാൻ ഇതിന്റെ എക്സൈറ്റ്മെന്റിൽ ഉറങ്ങിയിട്ടില്ല. അനക്കെന്തേലും പരിപാടി
നോട്ടിഫിക്കേഷൻ പിന്നെ ആൾക്കാർ എണീക്കൂലേ?
വല്ലൊക്കെയാണ്. നമ്മളിപ്പോ ഓൾമോസ്റ്റ് എത്താനായി.
വാവ്,
എന്തോ ഒരു കാർമേഘം കൂടി വരുന്നു.
ആ പ്രകൃതി വരെ എതിരാണല്ലോ.
ചതിക്കല്ലേ.
അങ്ങോട്ടെത്തുന്നോറും വെയിലൊക്കെ പോയി.
ആദ്യത്തെ ആന്ന് ആകെ ഇരുണ്ടിട്ടോ. ആദ്യത്തെ അവസാനത്തെ കല്യാണമാണ്. കളിക്കല്ലോ മഴേ. കുറുക്കന്റെ കല്യാണം എനിക്ക് ഓക്കെയാണ്. ഇതിപ്പോ ആ കുറുക്കന്റെ വെയിലങ്ങോട്ട് പോയി, മഴ മാത്രമായി.
പെരുമഴ.
പെയ്തു
ഐശ്വര്യാക്കിട്ടേ നീ നൈസായിട്ടേ നമ്മളെന്ത് വന്നാലും പോസിറ്റീവായിട്ട്
ഏതാ?
ഇതാ ശരിയാണേ.
എടുക്കും. ഇതാ ഐശ്വര്യത്തിന്റെ മഴ കണ്ടോ.
ആ ഋഷികുമാരനാണല്ലോ വന്നേക്കുന്നത്.
ഞങ്ങളെ പടച്ചോനെ അനുഗ്രഹിച്ചു, ഞങ്ങളെ പടച്ചോനെ അനുഗ്രഹിച്ചു. മേലാക്കി നന്നായിട്ട് ഓളെ പുറത്താണ് വിചാരിച്ചു നോക്കിയാ ആ സ്റ്റേജൊക്കെ നനഞ്ഞേ.
മടക്കി കുർത്തി മടക്കി കുത്തി കയറി.
കുർത്തൊക്കെ മടക്കി കുത്തിട്ട് ബൊക്ക തലയിൽ വെച്ചിട്ടേ മഴ ഉള്ളാക്കാനേ ബൊക്ക തലയിൽ വെച്ചിട്ട് മണ്ണണ്ടി വരും. ഗൈസ് പോപ്പിക്ക് വിളിച്ചിട്ടേ കണ്ടോ, പോപ്പിക്ക് വിളിച്ചിട്ട് കിട്ടണില്ല. കാരണം മഴ പെയ്തിക്കണ്, അവിടെ റേഞ്ച് ഇല്ല. മഴ പെയ്താൽ പിന്നെ അവിടെ റേഞ്ച് ഉണ്ടാവില്ല. പരിസരത്ത് എത്തിക്കണമെന്നൊന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടി വിളിച്ചിരുന്നു, അപ്പൊ കിട്ടണില്ല. നിങ്ങളെല്ലാരും ഒന്നേ ചളി വാരി തേക്കാണ്ട് ഇത്ര ലുക്കൊന്നും ആരും വേണ്ട. ഗൈസ് അപ്പൊ നമ്മളെ കുഞ്ഞുമോനൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല് കുറച്ച് ബാക്കിലാണ്, അപ്പോൾ ഓലെ കാത്തിക്കാണ്.
നിങ്ങൾക്ക് എങ്ങനെ ചുടിയാരങ്ങട്
അപ്പോൾ തസ്കിയും കുഞ്ഞുമോനും കുഞ്ഞോളും ആയില്ലേ?
കുഞ്ഞോളൂ എവിടെയോ വരുന്നുണ്ട്.
നമ്മള്
ചോറ് വെച്ചിട്ട് പോകാറ്.
അത് നല്ല തീരുമാനമായിരിക്കും. ഞാൻ പറഞ്ഞു
വെറുതെ ആണെങ്കിലും തമാശക്ക് പോലും നിങ്ങൾ ഓലോട് ഇത് പറയരുത്.
നല്ലൊരു മന്തിക്കട നിർത്തിക്കോളായിരുന്നു.
ഓല സീരിയസ് ആയിട്ട് എടുക്കും, പിന്നെ അവസാനം ബില്ലിന്റെ തലയിൽ വരും. ടെൻഷൻ ടെൻഷൻ നിന്നെ കാണില്ലടാ പൊട്ടായിട്ട് ഉണ്ടോ?
ഇല്ലേ?
ഓക്കെ, ഞാൻ ഉണ്ടെങ്കിൽ ഓക്കെയാണ്.
ശരി ഗൈസ്,
ഗൈസ് അപ്പോൾ ഓൾമോസ്റ്റ് ഓളുടെ വീടിന്റെ അവിടെ എത്തിട്ടോ. ഓളാണെങ്കിൽ ആകെ പൊലിവില്ല, ഇപ്പൊ വിളിച്ചു വെച്ചിട്ടുള്ളൂ. അഞ്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആകെ കടന്ന് ഓടുന്നുണ്ടോണ്ട്.
ലൊക്കേഷൻ നോക്ക്.
അതന്നെ നേരെ കേട്ടോ. അപ്പൊ നമുക്കൊരു റൈറ്റ് കയറാണ്ട് ഒരു പള്ളി വരും, പച്ചപ്പള്ളി. പച്ചപ്പള്ളിന്റെ അവിടെ നിന്ന് റൈറ്റ് കയറാണ്ട്.
അടയാളങ്ങൾ
ആ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം മാരി നിസ്കരിച്ച പള്ളിയാ.
ആ അതെ അതെ, ഓള് നിസ്കരിക്കാൻ കയറിയില്ലേ?
ആ
പട്ടാപ്പകലോ?
ഓളെ കൊണ്ടുവരാൻ വന്നിട്ട് വരെ നിസ്കരിക്കാൻ നിർത്തി. ഞങ്ങൾക്ക് നിസ്കരിച്ചിട്ട് ഇറങ്ങി.
ഈമാനുള്ള ചെക്കന്മാരാണേ.
ആ ഈമാൻ കണ്ടിട്ടാണ് മൊസാക്ക് പോണത്.
ഇതാ ഈ പള്ളി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നേരെ റൈറ്റിക്ക് ഒരു റോഡുണ്ട്. ഒരു ബാഗിൽ തന്നെ ഉണ്ടോ?
അതെ, ചാടിക്കറി കൊടുക്കുന്നു.
ഞാൻ ചിരി തന്നെ ഉള്ളു എൻ്റെ അടുത്ത്.
ഇയാളൊന്നോ അനക്ക് അതിന് വീതം എനിക്കുണ്ട്.
എവിടെ പോകില്ല, അവിടെ തന്നെ ഉണ്ടാവും.
അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വരേണ്ടി വന്നത്.
Ring hand change.
ഒന്ന് എടുത്ത് നിൽക്കി, നിങ്ങൾക്ക് വിഷയമല്ല.
ലൈസൻസ്
നീ കഴിഞ്ഞില്ലേ?
രണ്ട് വാക്ക്.
സകൃതായ നാട്ടുകാര്, ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്,
ഈ അവസരത്തിൽ എനിക്ക് എന്താ പറയാല്ലേ?
ഞാൻ അങ്ങോട്ട് അപ്പുറത്ത് നിന്നിട്ട് ഒരു ഡാൻസ് കളിച്ചത്. ഞാൻ ആ വലിയ കടമ്പ കഴിഞ്ഞു. അപ്പൊ ഒക്കെ കൈ കിട്ടിയ മുതൽ എനിക്ക് ടെൻഷനായിരുന്നു. അപ്പൊ അത് ഏകദേശം അത് എന്താ പറയാ, അപ്പൊ ഇതാണ് എന്റെ നവവധു, വധുവല്ല, ആ ഭാവി വധു.
ഭാവി വന്നില്ല
ഭാവി വധുവിനെയാണ് ഈ കാണിച്ചത്.
വധു പറഞ്ഞാ വധു
ആ എന്റെ വധു ആരെയോ
അര വധു അര ആയില്ലേ? നീ എന്റെ Engagement കഴിഞ്ഞു, നിൽക്കാനല്ലേ.
കൊടു രണ്ട് വാക്ക്.
Tension tension tension.
വധുവിനെന്താ പറയല്ലേ?
ഒരു ആയി പറഞ്ഞ നമ്മൾ വ്ളോഗിന് ഗൈസ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറയാട്ടോ. നല്ല വിശപ്പുണ്ടേ,
ഒന്നും കഴിച്ചില്ല.
കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഇന്നലെ മുതലൊന്നും കഴിക്കാൻ പറ്റണില്ല, ഇവിടെ നിന്നാണ് ഇറങ്ങണില്ല. വെള്ളം നിങ്ങൾ കുടിക്ക്, നീ കുടി, നീ കഴി. അപ്പുറത്ത് എവിടേക്ക് പോയി? അങ്ങനെ
കഴിക്കാനായിട്ടില്ല, ഒരു പറയൂ ഫുഡ് കഴിക്കാനാ പോകും.
കയ്യൊക്കെ മുഖം മേക്കപ്പ് ലേശം കൂടി വന്നിട്ടോ ഗൈസ്. അപ്പോൾ ഞാനും വൈഫും ഫുഡ് കഴിക്കണം ഗൈസ്. അപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ
എണീക്ക.
അപ്പോൾ എന്തെങ്കിലും വേണോ?
വേണ്ട, എണീക്ക.
വൈഫ് കഴിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ എണീക്കണേ ഗൈസ്.
എല്ലാവരും നല്ല അടിയുണ്ട് ഗൈസ്. ദേ ഇരിക്കണത് ഒളിച്ചിരിക്കുന്നു.
വീഡിയോ എടുക്കുമ്പോൾ പറയണേ, കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ട് കഴിക്കാൻ.
അതെ ഗൈസ്, സുഹൈലാണ് വണ്ടി ഓടിക്കുന്നത്. പോപ്പിനപ്പുറത്ത് ഇരുത്തിയിട്ടുണ്ട്. മിക്കവാറും ഇന്നൊരു ഗേറ്റിൻ്റെ പൈസയും വണ്ടിൻ്റെ ബോണറ്റിൻ്റെ പൈസ കൂടി പോകുന്ന എനിക്ക് തോന്നുന്നത്. ഇതിൽ ഗിയർ എവിടെ, സ്റ്റിയറിങ് എവിടെ എന്നൊക്കെ ചോദിച്ച് ഉള്ളിലിരിക്കണ്ടേ.
തപ്പണി.
ഇന്ന് മിക്കവാറും ഇവിടെ കോമഡിയോ. ഒരു ഗേറ്റിൻ്റെ പൈസ, ഒരു 2.5 ലക്ഷം റുപ്യ ഗേറ്റും ഒരു 50,000 റുപ്യ ബമ്പറും കൂട്ടിക്കോ.
യെസ്
എന്ത് പ്ലാൻ എന്താണ്?
എടാ, വണ്ടി ഇത് ഓട്ടോമാറ്റിക്കാണ് ഗേറ്റ്.
ഗേറ്റ് തുറക്കുന്നില്ല ഗൈസ്. സുഹൈൽ പുതിയ വണ്ടി എടുത്തു ഗൈസ്, ഒന്നും നോക്കിയില്ല. എൻഗേജ്മെൻറ്റിന് പോപ്പിനിറക്കാൻ വേണ്ടി വണ്ടി ഇവിടെ പറഞ്ഞു, വണ്ടി ഇറക്കി.
കൈ പിടിക്കണം.
ആ ഇതിൽ മാരക അഭിനയമാണ്.
ആറ്റിറ്റ്യൂഡ്
അടുത്തുകൂടെ നടക്ക്, സെൻറ്ററിൽ 1 മീറ്റർ ഗ്യാപ്പ് ഉണ്ട്.
അതെയോ?
നല്ല വെയിലത്ത് കൊണ്ടിരുത്തടാ.
ഈ എന്താ മുഖത്തേക്ക് നോക്കല്ലേ?
കണ്ണട വെച്ചാണ് ഞാന്.
ഞാനും സാറും സിംഗിൾ പസംഗ. എന്റെ നിക്ക കഴിഞ്ഞല്ലേ, നീ സിംഗിൾ പസംഗ അല്ലേ? ഞാൻ പോകുന്നു.
ഗൈസ്, അപ്പൊ നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ ഏകദേശം കഴിഞ്ഞ് ആള് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് ഓളെ വീട്ടിൽ പോയിട്ട് ഇനി അവിടെ നിന്ന് ഇറങ്ങും. ഇനി അധികം അവിടെ സംസാരിച്ചിരിക്കൂല, ഞങ്ങൾ നൈസായിട്ട് സ്കിപ്പ് ഔട്ടോ. അപ്പോൾ കുറച്ചേരം പെരീത്തെ എല്ലാവരും അവിടെ പ്ലഗ് ആക്കി. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, എല്ലാ കാര്യങ്ങളും വിചാരിച്ച പോലെ ഏകദേശമൊക്കെ നമ്മൾ അല്ലേ സെറ്റാക്കി അല്ലേ? എന്തെങ്കിലും പറയേ.
എന്ത് പറയാൻ, സന്തോഷം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ഒരു വീഡിയോയിൽ നമ്മൾ പറയും കേട്ടോ. എന്തൊക്കെയാണ് എങ്ങനെയാണ് കണ്ടതും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും നമ്മളൊരു കഥയായിട്ട് നമ്മൾ പറയും. അപ്പൊ ഇപ്പൊ അതിനുള്ള ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളെന്തായാലും ഓളുടെ വീട് ഏകദേശം എത്താനായിട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിനി പറഞ്ഞിട്ട് പോരും.